നടൻ ധനുഷ് ഏകാധിപതിയോ? ധനുഷും നയൻതാരയും തമ്മിലുള്ള പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയെ ചൊല്ലിയായിരുന്നു ഇരുവരുടെയും തർക്കം. നാനും റൗഡി താൻ സിനിമയിലെ രംഗം ഉപയോഗിക്കാൻ എതിർപ്പില്ല എന്ന സർട്ടിഫിക്കറ്റ് ധനുഷ് നയൻതാരയ്ക്ക് നൽകിയിട്ടില്ല. മൂന്ന് സെക്കൻഡ് വീഡിയോയ്ക്ക് പത്ത് കോടി രൂപയാണ് ധനുഷ് ആവശ്യപ്പെട്ടിരുന്നതും. ധനുഷിന്റെ സ്വേച്ഛാധിപത്യ പ്രവണത തിരിച്ചറിയണമെന്നും നയൻതാര പറഞ്ഞു. അതോടൊപ്പം ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂവെന്നാവശ്യപ്പെട്ട് സംവിധായകനും നയൻതാരയുടെ ഭർത്താവായ വിഘ്നേഷ് ശിവനും രംഗത്തെത്തി. ശിവകാർത്തികേയന്റെ പഴയൊരു വീഡിയോയാണ് പ്രചരിക്കുന്നത്.
என்ன ஒரு ஒரு விஷயம் நான் என்ன பார்த்தேன்னா, எல்லாருக்கும் நான் அவங்க கண்ட்ரோலில் இருக்கணும்னு ஆசையாக இருக்குது. அவங்க சொல்கிறதை மட்டுமே நான் செய்யணுன்றது ஆசையாக இருக்குது. இப்படி தான் இருக்கணும் வளர்ச்சி, இந்த காலகட்டத்தில் இவ்வளவு வளர்ந்தா போதும், இதுக்கு மேலே போக தேவையில்லை இப்படிங்கிற ஐடியாலஜி நிறைய பேர்கிட்ட இருக்குது. இது வந்து நான் வளர்த்து விட்டவங்க அப்படி சொல்ல வரல, நான் ஜென்ரலாக சொல்கிறேன். ஆ நிறையா அப்படிலாம் அப்படிலாம் நிறையா வெளியில் சொல்லியும் இருக்கிறாங்க. நாங்கள் சொல்கிறதாங்க அவர் கேட்பார், நாங்கள் சொல்கிறதாங்க அப்படி இருக்கும் அப்படின்னும் போது நீங்கள் எப்படி சார் அதை இது பண்ண முடியும் அப்படின்னும் போது நான் என்ன பண்ணுறேன்னா, அவங்கள்ட்ட போய் கன்ஃபரன்ட் பண்ண விரும்பலை, சண்டை போட விரும்பலை. நான் என் வேலையை பார்க்குறேன், என்னை விட்டுருங்க, நான் ஒதுங்கி வந்துக்கிறேன். ஒதுங்கி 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 வர்றதுனால குற்றச்சாட்டுகள் நிறைய ஆயிடுச்சு. நான் ஒவ்வொரு முறையும் இதை
അദ്ദേഹം നിർമ്മിച്ച കെട്ടുകാളി എന്ന സിനിമയുടെ പ്രഖ്യാപനത്തിനിടെയാണ് ധനുഷിനെതിരെ പരോക്ഷമായി രംഗത്തെത്തിയത്. കെട്ടുകാളി എന്ന ചിത്രത്തിലൂടെ താൻ ആർക്കും ജീവിതം നൽകുന്നില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു ശിവകാർത്തികേയൻ. കരിയറോ അവർക്ക് ജീവിതമോ നൽകുന്നില്ല. ഒരാൾ പുതിയൊരാളെ വെച്ച് സിനിമ ചെയ്താൽ ജീവിതം ഉണ്ടാക്കാനായി എന്ന് കരുതേണ്ടതില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആരുടെയും പേര് പരാമർശിക്കാതെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ ധനുഷിനെതിരെയാണെന്നാണ് താരത്തിന്റെ ആരാധകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഒരു സിനിമ ചെയ്തതിലൂടെ അവർക്ക് ജീവിതം നൽകുകയെന്നോ അവരെ ഞാനാണ് റെഡിയാക്കിയെടുത്തതെന്നോ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം എന്നെപ്പറ്റി പലരും അങ്ങനെയാണ് പറഞ്ഞു നടക്കുന്നതെന്നും ശിവകാർത്തികേയൻ കൂട്ടിച്ചേർത്തു. അവർ വിചാരിക്കുന്നത് ഞാൻ അവരുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും ശിവകാർത്തികേയൻ വ്യക്തമാക്കുന്നുണ്ട്. മാത്രവുമല്ല, അവർ പറയുന്നത് മാത്രം ഞാൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിലധികം പോകാൻ പാടില്ലെന്നൊക്കെയാണ് പറയുന്നത്. അവർ വിചാരിക്കുന്നതത്രേ വളർന്നാൽ മതി. പക്ഷേ അതൊരു സ്വേച്ഛാധിപത്യ നടപടിയാണ്. അതെങ്ങനെയാണ് ഇക്കാലത്ത് നടക്കുന്നത്? താനാണ് എന്നെ വളർത്തി വിട്ടതെന്നും അവർ പറയുന്നുണ്ട്. ഞാൻ അവർ പറയുന്നത് മാത്രമേ കേൾക്കൂ അല്ലെങ്കിൽ എടുക്കൂ, അങ്ങനെ എങ്ങനെയാണ് പറയാനാകുക എന്നും ശിവകാർത്തികേയൻ ചോദിക്കുന്നുണ്ട്. അവരോടൊന്നും തർക്കത്തിന് താനില്ലെന്നും ഞാൻ എന്റെ ജോലി ചെയ്യുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.